തുടർച്ചയായിട്ടുള്ള ഏഴാം ദിനവും കേരള ബോക്സ് ഓഫീസിൽ വമ്പൻ ചലനം തീർത്തെടുത്ത് ലാലേട്ടൻ നായകനായിട്ടെത്തിയ എമ്പുരാൻ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Reviewന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സാധാ പുതിയ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് എമ്പുരാൻ എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയുടെ ബുധനാഴ്ച ദിന ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടനെ നായകനാക്കി എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഇതുവരെയുള്ള കളക്ഷൻ റെക്കോർഡുകൾ ഭേദിച്ചുകൊണ്ടാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. മലയാള സിനിമ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ വിജയമായിട്ട് ചിത്രം മാറുമ്പോൾ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ മലയാള സിനിമയുടെ അഭിമാനമായിട്ട് എമ്പുരാൻ മാറുന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ലാലേട്ടനെ നായകനാക്കി പൃഥ്വിരാജ് ഈ ഒരു സിനിമ അണിയിച്ചൊരുക്കിയിട്ടുണ്ടെന്ന്. ചിത്രത്തിൽ ടൊവിനോ തോമസും മഞ്ജു വാര്യരും പൃഥ്വിരാജ് സുകുമാരനും മറ്റ് കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. ഗുജറാത്ത് കലാപം തൊട്ട് തുടങ്ങി ഒരുപാട് വിവാദങ്ങൾ ചിത്രത്തിന് വിനയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. റീ എഡിറ്റിങ്ങിന് ശേഷം ചിത്രം ഇന്നലെ മുതൽ തിയേറ്ററിലോട്ട് എത്തിയിട്ടുണ്ടായിരുന്നെങ്കിൽ മികച്ച അഭിപ്രായങ്ങൾ തന്നെയാണ് ചിത്രത്തിന് ഇപ്പോഴും കേരള ബോക്സ് ഓഫീസിൽ സ്വന്തമാക്കാൻ സാധിക്കുന്നതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ബുധനാഴ്ച ദിവസം ഇന്നത്തെ ഒക്യുപ്പൻസി ഏകദേശം 76% ഉണ്ടെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ചിത്രം 2593 ഷോകളിൽ നിന്നായിട്ട് അഡ്വാൻസ് കളക്ഷനോടെ മാത്രം ഇന്നത്തെ ദിവസം ഏകദേശം 3 കോടി 38 ലക്ഷം രൂപ, അതോടൊപ്പം ഈവനിങ് നൈറ്റ് ഷോകളിൽ നിന്നായിട്ട് 4 കോടി 90 ലക്ഷം രൂപ ചിത്രം സ്വന്തമാക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ ഏകദേശം ഇന്നത്തെ കളക്ഷൻ റിപ്പോർട്ടും പുറത്തു വരുമ്പോൾ 8 കോടി മറികടക്കുന്നതാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഇന്നലെ ചിത്രത്തിന് നല്ലൊരു കളക്ഷൻ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. 8 കോടി 74 ലക്ഷം രൂപയായിരുന്നു ചിത്രത്തിന് ഇന്നലെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്നലെ അവധി ദിവസമായിരുന്നു. ഇന്ന് വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തന്നെ ചിത്രത്തിന് എത്രത്തോളം വലിയൊരു മുന്നേറ്റം നടത്താൻ സാധിക്കുന്നത് കണ്ടു തന്നെ അറിയാം. എന്തൊക്കെയാണ് കേരള ബോക്സ് ഓഫീസിൽ മാത്രം ചിത്രം ഇതിനോടകം തന്നെ 60 കോടി രൂപ 6 ദിവസം കൊണ്ട് പിന്നിട്ടിരിക്കുകയാണ്. ഇന്നത്തെ കളക്ഷൻ റിപ്പോർട്ടിനും പുറത്തുവരുമ്പോൾ ചിത്രം ഏകദേശം ഒരു 67 മുതൽ 68 കോടി രൂപ വരെ സ്വന്തമാക്കുന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് ഒരുപക്ഷെ ഈ ഒരു വീക്കെൻഡിൽ തന്നെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ കേരള ബോക്സ് ഓഫീസിൽ മാത്രം 100 കോടി അടിക്കുന്നുള്ള പ്രതീക്ഷയും ആരാധകർ വെക്കുന്നുണ്ട്. എന്തൊക്കെയാണ് കാത്തിരിക്കാം മലയാള സിനിമയുടെ എക്കാലത്ത് വലിയ വിജയങ്ങളൊന്നായിട്ട് മാറാൻ എമ്പുരാന് സാധിക്കുമെന്ന് അറിയാൻ വേണ്ടി. അപ്പൊ ലാലേട്ടൻ നായകനായിട്ടെത്തിയ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ ആരൊക്കെയാണ് കണ്ടിരിക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ സത്യസന്ധമായിട്ടുള്ള അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കുമായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.